கேரளாவுல ஒரு டிஸ்ட்ரிக்டா அந்த மாதிரி இருக்கு. அங்க இந்துக்களே உள்ள போக முடியாது.
சார், என்ன District sir?
என்ன டிஸ்ட்ரிக்ட்னு கேளுங்க.
அது என்னமோ malappuram district
malappuram நானே போயிருக்கேன் சார். அவர் சார், அவர் malappuram தானா? நீ malappuram தானே?
இருக்குன்னு அங்க இருக்கிறவங்க தான் சொல்றாங்க.
சேட்டா அங்க வந்து போக முடியாதா?
கண்டிப்பா யாருக்கு வேணாலும் வந்தா ஒன்றும் பிரச்சனை இல்லை, அந்த மாதிரி கிடையாது.
அவர் கிறிஸ்தவ கைக்கூலி.
റമദാൻ മാസത്തിലെ പകൽ സമയങ്ങളിൽ മലപ്പുറത്തേക്ക് പോയാൽ അവിടെ നിന്ന് ഒരു കടയിൽ നിന്നും, എന്തിനേറെ ഒരു വീട്ടിൽ നിന്നും മറ്റു മതസ്ഥർക്ക് പച്ച വെള്ളം പോലും കൊടുക്കില്ല. ഇതായിരുന്നു malappuram ജില്ലയ്ക്കെതിരെ കാലങ്ങളായി ഉയർന്നു വന്നിരുന്ന വ്യാജ ആരോപണം. ഇന്നും ഓരോ റമദാൻ മാസമാകുമ്പോൾ മലപ്പുറത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഇതൊക്കെ മലപ്പുറത്തിനെതിരെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ നടത്തുന്ന വെറും വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ് എന്നുള്ളത്. എന്നാൽ ഇപ്പോഴിതാ മലപ്പുറത്തിനെതിരെ മറ്റൊരു വിദ്വേഷ വ്യാജ പ്രചരണം കൂടി നടക്കുകയാണ്. malappuram ജില്ലയിൽ ഒരൊറ്റ ഹിന്ദുവിന് പോലും പ്രവേശനമില്ല എന്നുള്ളതാണ് മലപ്പുറത്തിനെതിരെയുള്ള ഏറ്റവും പുതിയ വ്യാജ പ്രചരണം. ഒരു തമിഴ് ചാനലിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിദ്വേഷ വ്യാജ പ്രചരണം നടന്നിരിക്കുന്നത്. ഈ തമിഴ് ചാനലിലെ ഒരു പരിപാടിയിൽ ഒരു കാവി വസ്ത്രമണിഞ്ഞ ഒരാൾ പറയുകയാണ്, കേരളത്തിലെ malappuram എന്ന ജില്ലയിൽ അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ഉടൻ തന്നെ അവതാരകൻ ഈ കാവി വസ്ത്രധാരിയുടെ ഈ വാദത്തെ കീറി മുറിക്കുന്നുമുണ്ട്. ഏതായാലും തമിഴ് ചാനലിലെ ഈ കാഷായ വസ്ത്രധാരിയുടെ ഈ വ്യാജമായിട്ടുള്ള പ്രചരണം, അതായത് മലപ്പുറത്ത് ഒരു ഹിന്ദുവിനും പ്രവേശനമില്ല എന്നുള്ള ഇയാളുടെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറത്തിനെതിരെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. അത്തരത്തിലുള്ള വ്യാജ പ്രചരണമായിട്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇയാളുടെ ഈ പ്രസ്താവനയും കണക്കാക്കുന്നത്. പക്ഷേ ഇതിനപ്പുറം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച മലപ്പുറത്തിനെതിരെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ വളരെ വലിയ രീതിയിലുള്ള പ്രചരണം ദേശീയ തലത്തിൽ തന്നെ നടത്തുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് തമിഴ് ചാനലിലെ ഒരു കാഷായ വസ്ത്രക്കാരൻ വന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്നുമാണ്. മലപ്പുറത്തെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ ചില വിദ്വേഷ പ്രചരണങ്ങൾ നടത്താറുണ്ട്. മറ്റു ആൾക്കാരെ, മലപ്പുറത്തെ പറ്റി കൂടുതലൊന്നും അറിയാത്ത ചില ആൾക്കാരിൽ malappuram എന്ന് പറയുന്നത് അവിടെ മുസ്ലിങ്ങൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ് എന്നും അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന രീതിയിലുള്ള പല വ്യാജ പ്രചരണങ്ങളും സംഘപരിവാർ നടത്തുന്നുണ്ട്. അത് ചില ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാർ അവരെയൊക്കെ വിശ്വസിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരു തെളിവാണ് കേരളത്തെ പറ്റി അല്ലെങ്കിൽ മലപ്പുറത്തെ പറ്റി ഒന്നും അറിയാത്ത ഈ തമിഴ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഈ കാഷായ വസ്ത്രക്കാരൻ പറയുന്നത് മലപ്പുറത്ത് ഹൈന്ദവന് പ്രവേശനമില്ല എന്നുള്ളത്.
മലപ്പുറത്തെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ് എങ്കിൽ പോലും അവിടെ എല്ലാവരും ജാതി മതഭേദമന്യേ ഐക്യത്തോടും സാഹോദര്യത്തോടെയും കഴിയുന്ന ഒരു മണ്ണാണ്. പക്ഷേ മലപ്പുറത്തെ പറ്റി അങ്ങനെ ഒരു സന്ദേശമല്ല, മറിച്ച് മലപ്പുറത്തെ പറ്റി മോശം രീതിയിലുള്ള സന്ദേശമാണ് പുറം ലോകത്തിന് അറിയേണ്ടത് എന്ന് ചില നിക്ഷിപ്ത താല്പര്യക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മലപ്പുറത്തിനെതിരെ നേരത്തെ പറഞ്ഞതുപോലെ റമദാൻ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം തന്നെയാണ് ഇപ്പോൾ തമിഴ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഇയാളും നിരത്തുന്നത്. ഏതായാലും ഇതൊക്കെ വ്യാജ പ്രചരണമാണ് എന്ന് നമ്മൾ മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇയാൾ പറയുന്നത് പോലെ മലപ്പുറത്ത് ഇത്തരത്തിൽ ഹൈന്ദവർക്ക് യാതൊരു നിരോധനവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ച ഏറ്റവും നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. News desk, Public Kerala.